ഹായ് സുഹൃത്തുക്കളെ, അൻവർ Kerala poth valarthal YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് നമ്മൾ വൈകുന്നേരം കുറച്ച് പുല്ലരിയാൻ വേണ്ടി പാടത്ത് വന്ന്, കാരണം ഉണക്കായി ഫെബ്രുവരി ലാസ്റ്റ് ആയപ്പോഴേ തോട്ടിലും വെള്ളമില്ല, പാടത്ത് പുല്ലുകളെല്ലാം കരിഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് പുല്ലരിയാൻ വന്നപ്പോൾ അതൊരു ചെറിയ വീഡിയോസ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ പുല്ലരിയാൻ വേണ്ടി ഇനി മേളിൽ പാടത്ത് വന്നതാണ്. ഇവിടെ കുറച്ച് പുല്ല് കിടപ്പുണ്ട്. അങ്ങനെ പോത്തന്മാരെ കൊണ്ടുവന്ന് കെട്ടാൻ പറ്റത്തില്ല, പാടത്ത് വെള്ളമില്ലാത്തതുകൊണ്ട് കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചാക്ക് കൊണ്ടുവന്ന് പുല്ലരിഞ്ഞുകൊണ്ട് പോയി പോത്തന്മാർക്ക് കൊടുക്കുന്ന ആണിപ്പോൾ ചെയ്യുന്നത്. കാരണം വെള്ളമില്ല, ആകെ ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് നമ്മൾ പോത്തിനെ കെട്ടുന്നത്. ഈ രണ്ട് കണ്ടത്തിലേ ഉള്ളു കുറച്ച് വെള്ളം. ഈ രണ്ട് കണ്ടത്തിലായിട്ടാണ് ആറ് എട്ട് പോത്തുകളാണ് ഈ രണ്ട് കണ്ടത്തിൽ കിടക്കുന്നത്. തിന്നാനൊന്നുമില്ല, വെള്ളത്തിൽ കിടക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് കെട്ടുന്നത്. അങ്ങ് താഴെയൊക്കെ വെള്ളം പറ്റി. ഇവിടെ ഈ രണ്ട് കണ്ടത്തിലേ ഉള്ളു. നമ്മളങ്ങ് താഴെയൊക്കെ കെട്ടുമായിരുന്നു, അവിടെയൊന്നും വെള്ളമില്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങ് മേളിൽ ഈ രണ്ട് കണ്ടത്തിലാണ് എട്ട് പോത്തുകൾ നിൽക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടം ആയ ഒരു സമയമാണ്. പോത്ത് വളർത്തലിൽ വളരെ വെല്ലുവിളി നിറഞ്ഞ സീസണാണ് ഇനി അങ്ങോട്ടൊരു രണ്ട് മൂന്ന് മാസം. അപ്പോൾ പുതിയതായിട്ട് പോത്തിനെ മേടിക്കാൻ നിൽക്കുന്നവർ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴ് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനിയിപ്പോൾ ജൂണായി മഴയൊക്കെ പെയ്തതിന് ശേഷം മേടിക്കുന്നതാണ് നല്ലത്. ദാ അപ്പുറത്തെ ഭാഗത്തും കുറച്ച് ഉണങ്ങിയ പുല്ല് കിടപ്പുണ്ട്, അവിടെയെങ്ങും ഒന്നുമില്ല, വെള്ളമൊക്കെ പറ്റി ആകെ ഒരിതായിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിർത്തി രണ്ട് മൂന്ന് നേരം ഓസിന് വെള്ളം അടിച്ച് അവരെ കുളിപ്പിക്കേണ്ടി വരും. കാരണം ചൂട് അവർ താങ്ങത്തില്ല. അപ്പോൾ അപ്പോൾ ഇനി ഒരു ജൂണൊക്കെ ആയി മഴ തുടങ്ങിയതിന് ശേഷം പോത്തിനെ മേടിക്കുന്നതാണ് നല്ലത്. പോത്തിനെ വളർത്തുന്നവർ ശരിക്കും ഇതേപോലെ വെള്ളമുള്ള സ്ഥലത്ത് കെട്ടുക, അല്ലെങ്കിൽ തണൽ പറ്റ കെട്ടിയിട്ട് ഉച്ചയാകുമ്പോൾ നല്ല രീതിക്ക് പിറന്ന് നനച്ച് കൊടുക്കണം. വൈകുന്നേരം അതേപോലെ തല തണുക്കെ കുളിപ്പിക്കണം, അല്ലെ കണ്ണിൽ നിന്ന് ഈ വരും, പോത്തന്മാർ തളർന്നു പോവും. നല്ല ചൂടാണ്. ദാ ഇവിടെ നമ്മളെ തോടൊക്കെ പറ്റി കുറച്ച് വെള്ളമേ ഉള്ളു, ആകെ ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. ഏപ്രിൽ മാസമൊക്കെ ആവണം ഇനി, മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ ചിലപ്പോൾ വേനൽ മഴ കിട്ടും, അതാണ് നമ്മളൊരു പ്രതീക്ഷ. ഫെബ്രുവരി പത്തിരുപതൊക്കെ ആയതേ ഉള്ളു, എന്താവും എന്തോ അറിയില്ല. കഴിഞ്ഞതിന് ഇത്രയും ഉണക്കില്ലായിരുന്നു, ഇപ്രാവശ്യം മഴ കുറവായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.